കർത്താവിൻ്റെ വരവിന് മുമ്പ് ലോകത്ത് നിന്ന് നാം മാറ്റപ്പെടുന്നുവെങ്കിൽ അവൻ്റെ കാഹളനാദത്തിങ്കൽ, അവൻ്റെ ഗംഭീര ശബ്ദത്തിങ്കൽ, പ്രധാന ദൂതന്റെ ശബ്ദത്തോടുകൂടെ അവൻ എഴുന്നള്ളി വരുമ്പോൾ അവനോടുകൂടെ കല്ലറ വിട്ട് ഉയർത്തെഴുന്നേൽക്കുവാൻ, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുമെന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഉയർപ്പ് പ്രാപിക്കാൻ നമുക്ക് സാധ്യമായി തീരുമോ? പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയും ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്കൊരുമിച്ച് ചേർന്നിരിക്കുവാനും ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാനും പഠിക്കുവാനും കർത്താവ് നമുക്ക് നൽകുന്ന വലിയ കൃപകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നെഹമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നിന്ന് യെരൂശലേമിൻ്റെ മതിൽപണിയുമായി ബന്ധപ്പെട്ട് വാതിലുകളെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയും അതിൻ്റെ എട്ട് വാതിലുകളെക്കുറിച്ചുള്ള ചിന്തകളാണ് കഴിഞ്ഞ നാളുകളിൽ നമുക്ക് ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഇന്ന് നെഹമ്യാവിൻ്റെ പുസ്തകത്തിൻ്റെ മൂന്നാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ വാക്യം പഠിക്കപ്പെടുമ്പോൾ കിഴക്കേ വാതിലിനെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയും യെരൂശലേമിൻ്റെ മതിലിലെ ഒമ്പതാമത്തെ വാതിലാണ് കിഴക്കേ വാതിൽ എന്ന് പറയുന്നത്. നഗരത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വാതിലായിരിക്കാം കിഴക്കേ വാതിൽ. അതുകൊണ്ടായിരിക്കാം ആ വാതിലിന് കിഴക്കേ വാതിലെന്ന് പേര് വരികയുമുണ്ടായത്. ഇസ്രയേലിൻ്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ ഈ മതിലിനകത്ത്, ഈ പട്ടണത്തിനകത്ത് വസിക്കപ്പെടുന്നതായ ഒരുപറ്റം ആളുകളുടെ സുരക്ഷയൊരുക്കുന്ന ഒരു മതിലാണിത്. ഈ മതിലിൻ്റെ മുകളിൽ കൂടെ രാത്രികാലങ്ങളിൽ കാവൽക്കാർ ഈ നഗരത്തെ റോന്തു ചുറ്റുമായിരുന്നു. രാത്രികാലങ്ങളിൽ കാവൽക്കാർ ഈ മതിലിൻ്റെ മുകളിൽ കൂടെ നടന്നാണ് ഈ മതിലിനെ അല്ലെങ്കിൽ ഈ പട്ടണത്തെ, ഈ പട്ടണത്തിനകത്ത് കിടക്കുന്ന ആളുകളെ കാവൽ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ രാത്രി കാവൽ ചെയ്യുന്നതായ ഒരു പറ്റം കാവൽ പട്ടാളക്കാർ ഈ മതിലിൻ്റെ മുകളിൽ കൂടെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാത്രിയിൽ ഉറക്കം വരാത്തതായ, അല്ലെങ്കിൽ ശത്രുവിനെ ഭയപ്പെട്ടിട്ട് ഉറക്കം വരാത്തതായ ഒരു പറ്റം ആളുകൾ ഈ നഗരത്തിനകത്തുണ്ടായി കാണാം. അവർ വിളിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കാവൽക്കാര രാത്രി എന്തായി എന്നുള്ളത്. അതുകൊണ്ട് ഒരു പാട്ടായിട്ട് നമ്മളത് പാടാറുണ്ട്, ദേശത്തിൻ്റെ കാവൽ ചെയ്തിടും കാവൽക്കാര രാത്രി എന്തായി. ദേശത്തിൻ്റെ കാവൽ ചെയ്തിടുന്ന കാവൽക്കാര രാത്രി എന്തായി എന്നുള്ള ചോദ്യം ആ പട്ടണത്തിന് നടുവിൽ നിന്ന്, നഗരത്തിന് നടുവിൽ നിന്ന് ഉയരുമ്പോൾ കാവൽക്കാരൻ നോക്കിയിട്ട് പറയും, ഇപ്പോഴും ഇരുട്ടാണ്, നേരം വെളുത്തിട്ടില്ല.
ആ നേരം വെളുത്തിട്ടില്ല എന്ന വാക്ക് കേൾക്കുമ്പോൾ അവർക്ക് അല്പമായ വേദനകളുണ്ടാകാം. എന്നാൽ പിന്നെയും ഈ കാവൽക്കാരൻ ഈ മതിലിന് മുകളിൽ കൂടെ നടന്ന് സൂര്യൻ ഉദിക്കുന്നതിന് അല്പം മുൻപ് തന്നെ അദ്ദേഹം കിഴക്കേ വാതിലിൻ്റെ വാതുക്കൽ, കിഴക്കേ വാതിലിൻ്റെ അവിടെ വന്ന് കിഴക്കോട്ട് ഒരു നോട്ടമുണ്ട്, സൂര്യൻ ഉദിച്ചു വരുന്നു എന്നറിയാനായിട്ട്. സൂര്യൻ ഉദിക്കുന്നത് കാണുമ്പോൾ ഈ കാവൽക്കാരൻ പട്ടണത്തോട് വിളിച്ചു പറയും, സൂര്യൻ ഉദിച്ചു തുടങ്ങി, നേരം പ്രഭാതമായി, നേരം പുലർന്നു. ആ പ്രഭാതത്തിൻ്റെ സൂര്യകിരണങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ പട്ടണത്തിലുള്ള നഗരത്തിലുള്ള ജനതയോട് നിങ്ങൾ സുരക്ഷിതരാണ്, ഈ രാത്രി മുഴുവൻ നിങ്ങൾ സുരക്ഷിതരായിരുന്നു, ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് സൂര്യകിരണങ്ങൾ കണ്ട് എഴുന്നേൽക്കാമെന്ന് വിളിച്ചു പറയുന്ന അനുഗ്രഹീതമായ ഒരു സന്ദേശമാണ് ഈ കിഴക്കേ വാതിലിൽ നിന്ന് ശ്രവിക്കുവാനായിട്ട് സാധ്യമായി തീരുക. ഒരു ദൈവ പൈതലിൻ്റെ ആത്മീക ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കപ്പെടുമ്പോൾ ഈ കിഴക്കേ വാതിലിൻ്റെ ഒരു ആത്മീക വശം എന്ന് പറയുന്നത് അങ്ങ് കിഴക്ക് ചക്രവാളത്തിൽ ഉദിച്ചുയരുന്നൊരു സൂര്യനെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നതായ ഒരു പറ്റം ആളുകളുടെ പ്രതീക്ഷയാണ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് കിഴക്കിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കുക. കിഴക്കിനൊത്തിരി പ്രാധാന്യത്തെ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. കിഴക്കിൻ്റെ പ്രാധാന്യങ്ങൾ ആവർത്തിച്ച് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കപ്പെടുമ്പോഴും അതിനേക്കാളെല്ലാം സുറിയാനി സഭയുടെ മക്കൾ കിഴക്കിൽ പ്രത്യാശ വയ്ക്കുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലാണ്. സൂര്യൻ കിഴക്ക് നിന്ന് ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്നത് പോലെ, മിന്നൽ കിഴക്ക് നിന്ന് പുറപ്പെട്ട് പടിഞ്ഞാറ് അസ്തമിക്കുന്നത് പോലെ മനുഷ്യപുത്രൻ്റെ വരവാകുമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് രാവിലെയും വൈകുന്നേരത്തും ജീവിതത്തിൻ്റെ ഓരോ യാമങ്ങളിലും സുറിയാനി സഭയുടെ മക്കൾ ഏഴ് യാമങ്ങളിലും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് അവൻ്റെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. കർത്താവിൻ്റെ ആ പ്രഭാകിരണത്തെ കാണാനുള്ള കൊതിയോടുകൂടെ ജീവിതത്തിൻ്റെ രക്ഷയ്ക്കായി, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സർവ്വവിധമായ രക്ഷയ്ക്കുമായി എൻ്റെ ഈ കഷ്ടകാല കഷ്ടതയും പ്രയാസങ്ങളും വേദനകളും നിറഞ്ഞ ഈ ലോക ജീവിതത്തിൻ്റെ നാളുകളിൽ നിന്ന് സ്വർഗീയ പറുദീസയിലേക്ക്, മനോഹരമായ സ്വർഗത്തിലേക്ക് എന്നെ കൊണ്ടുപോകാൻ രാജാതിരാജാവും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന എൻ്റെ ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന പുണ്യപ്പെട്ട ദിനങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഈ ദിനങ്ങളെന്ന് പറയുന്നത്. കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന സഭ കിഴക്കോട്ട് തിരിഞ്ഞു നോക്കി സൂര്യകിരണങ്ങൾ കാണാനായിട്ട് പ്രതീക്ഷയുടെ ഒരു വലിയ നാളം കാണാനായിട്ട് കാത്തിരിക്കുന്ന സഭ. അതുകൊണ്ട് നാം വിശ്വാസികളുടെ സമൂഹമായി അവൻ്റെ വരവിനെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. അതുകൊണ്ട് ആ സുറിയാനി സഭയുടെ മക്കൾ ദൈവത്തിൻ്റെ വിശുദ്ധമായ ആലയത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് വിശുദ്ധാരാധനയുടെ മധ്യത്തിൽ വിളിച്ചു പറയാറുണ്ട്, നിൻ്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുന്നു, നിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഞങ്ങൾ ഏറ്റുപറയുന്നു, നിൻ്റെ രണ്ടാമത്തെ എഴുന്നള്ളത്തിനായി ഞങ്ങൾ നോക്കി പാർത്തിരിക്കുകയാണ്. സഭാപൈതലിൻ്റെ ജീവിതത്തിൽ അവൻ്റെ ജീവിതത്തിൻ്റെ ആകെ പ്രതീക്ഷ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് മാത്രമാണ്. വെളിപ്പാട് പുസ്തകം അതിൻ്റെ അവസാന വാക്യങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതും ആമീൻ കർത്താവേ നീ വേഗം വരണമേ എന്നാണ്. അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നൊരു സഭാമക്കൾ ഇന്ന് ആ വലിയ പ്രതീക്ഷയോടുകൂടെ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഞാനും നിങ്ങളും കാത്തിരിക്കുമ്പോൾ ഈ കിഴക്കേ വാതിൽ നമുക്ക് നൽകിത്തരുന്ന സന്ദേശം എന്ന് പറയുന്നത്, രാത്രിയിൽ ഉറക്കം വരാതെ കിടക്കുന്ന, രാത്രിയിൽ ശത്രുവിനെ ഭയപ്പെട്ട് കിടക്കുന്ന, രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് നിരാശയോടുകൂടെ പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ജനതയ്ക്ക് കിഴക്കേ വാതിൽ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് പ്രഭാതത്തിൻ്റെ കിരണം നിന്നെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു പ്രഭാതത്തിൻ്റെ കിരണം നിനക്കായി ഉദിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ലോകം തരാത്ത സമാധാനവും ശാന്തിയും തരുവാനായിട്ട് നിത്യമായ രാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുവാൻ മണവാളൻ ക്രിസ്തുവിൻ്റെ വരവാസന്നമായി എന്നുള്ളത് ഞാൻ നിങ്ങളെ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. അവൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന സഭാമക്കൾ ഈ കാലഘട്ടങ്ങളിൽ എത്രത്തോളം വിശുദ്ധിയോടുകൂടെ ജീവിതത്തെ ഒരുക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ശക്തമായി തന്നെ പഠിപ്പിക്കുകയും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറഞ്ഞത് വള്ളിപുള്ളി മാറ്റമില്ലാതെ കാലഘട്ടത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ലോകം അതിവേഗം നടന്നെടുക്കുമ്പോൾ ലോകങ്ങളും ലോകസംഭവങ്ങളും പ്രകൃതിയും പ്രകൃതി ദുരന്തങ്ങളുമായി എല്ലാം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി ഏറ്റവും വലിയ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നൊരുങ്ങാത്തത് സഭാമക്കളായി ഞാനും നിങ്ങളുമല്ലേ എന്ന് പരിശോധിക്കപ്പെടേണ്ട കാലഘട്ടമാണ്. നെഞ്ചത്ത് കൈവച്ച് നമുക്ക് പറയാൻ സാധിക്കുമോ, ആമീൻ കർത്താവേ നീ വേഗം വരണമേ എന്ന്? ഇന്ന് രാത്രി മശിഹാ തമ്പുരാൻ കിഴക്ക് നിന്ന് ഉദിക്കുന്നത് പോലെ അവൻ്റെ പ്രഭാകിരണങ്ങൾ ആ കിഴക്ക് നിന്ന് ഉദിച്ചുയർന്നാൽ അവനോടുകൂടെ പറന്നുയരുമെന്ന് പറയാൻ ധൈര്യം ധൈര്യമുള്ള എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? നമുക്ക് എത്ര പേർക്കാണ് ആർജവത്വത്തോടെ പറയാൻ കഴിയുക, അവൻ്റെ വരവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നവനാണെന്ന്, ഞാൻ അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവനാണെന്ന്? എൻ്റെ കർത്താവിൻ്റെ കിരണങ്ങൾ കിഴക്കിൻ്റെ ചക്രവാളങ്ങളിൽ കാണുമ്പോൾ ഞാൻ അവനോടുകൂടെ പറന്നുയരുമെന്ന് പറയാൻ കെൽപ്പുള്ളവരെത്ര പേരുണ്ട്? അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചന പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യ ലേഖനത്തിൽ പറഞ്ഞു വെച്ചത്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും, ജീവനോടെ ശേഷിക്കുന്ന നാമോ രൂപാന്തരപ്പെട്ട് അവനോടുകൂടെ ചേരും. അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവിൻ്റെ വരവിന് മുമ്പ് ലോകത്ത് നാം മാറ്റപ്പെടുന്നുവെങ്കിൽ അവൻ്റെ കാഹളനാദത്തിങ്കൽ, അവൻ്റെ ഗംഭീര ശബ്ദത്തിങ്കൽ, പ്രധാന ദൂതര ശബ്ദത്തോടുകൂടെ അവൻ എഴുന്നള്ളി വരുമ്പോൾ അവനോടുകൂടെ കല്ലറ വിട്ട് ഉയർത്തെഴുന്നേൽക്കും.
ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുമെന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പൂർത്തീകരണത്തിൽ ഉയർപ്പ് പ്രാപിക്കാൻ നമുക്ക് സാധ്യമായി തീരുമോ? ജീവനോടെ ശേഷിക്കുന്ന സഭ രൂപാന്തരപ്പെട്ട് മണവാളൻ ക്രിസ്തുവിനോടുകൂടെ എടുക്കപ്പെടുമെന്ന് തിരുവചനം പഠിപ്പിക്കപ്പെടുമ്പോൾ അവനോടുകൂടെ എടുക്കപ്പെടാനുള്ള വിശുദ്ധി എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കേണ്ട കാലഘട്ടമാണിത്. നമുക്ക് നമ്മുടെ ജീവിതത്തെ പുനഃപരിശോധിക്കാനിടയാകട്ടെ. ഈ കിഴക്കേ വാതിൽ നമുക്ക് നൽകി തരുന്ന സന്ദേശം അതാണ്. അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുക. അവൻ്റെ രണ്ടാമത്തെ വരവ് ക്രിസ്തുതാൻ ഗംഭീര ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും പ്രധാന ദൂതര ശബ്ദത്തോടും കൂടെ എഴുന്നള്ളി വരുമ്പോൾ നമ്മളിൽ എത്ര പേർക്ക് അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കാൻ, അവനോടുകൂടെ രൂപാന്തരം പ്രാപിക്കപ്പെട്ട ശരീരത്തോടുകൂടെ സ്വർഗീയ മണവറയിലേക്ക് പ്രവേശിച്ച് മണവാളനെ എതിരേൽക്കാൻ കടന്നില്ലെന്ന് പരിശോധിക്കപ്പെടേണ്ട കാലഘട്ടം. ഈ കിഴക്കേ വാതിലിൻ്റെ അരികിൽ നിൽക്കാൻ നമുക്കിടയായി തീരട്ടെ. പ്രഭാകിരണങ്ങൾ കാണാനുള്ള ഭാഗ്യം കർത്താവ് നമുക്ക് നൽകട്ടെ. ആമീൻ. കർത്താവേ, നീ വേഗം വരണമേ എന്ന് വെളിപ്പാട് പുസ്തകത്തിൻ്റെ അവസാന വാചകങ്ങൾ എഴുതി വെച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയായി, കൊതിയായി, ആകാംക്ഷയായി, പ്രത്യാശയായി ഇത് മാറട്ടെ. കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന അനുഭവങ്ങൾ തമ്പുരാൻ നമുക്ക് നൽകട്ടെ. സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ദിവസത്തിന് നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും ഒരു കിഴക്കേ വാതിലിനെ കുറിച്ച് ഇന്ന് ഞങ്ങളെ നീ പഠിപ്പിച്ചു. കർത്താവേ, നിൻ്റെ വലിയ പ്രതീക്ഷയോടെ നീ എഴുന്നള്ളി വരുന്ന ദിവസത്തെ കാത്തു ഞങ്ങളിരിക്കുന്നവരാണ്. ഈ ലോകത്തിൻ്റെ കഷ്ടതകളും പ്രയാസങ്ങളും തീരുന്ന നല്ല നാളിന് വേണ്ടി, ആ പ്രഭയുദിക്കപ്പെടുന്ന നല്ല ദിവസത്തിന് വേണ്ടി ഞങ്ങൾ കാതോർത്തിരിക്കുന്നവരാണ്. നിന്റെ രണ്ടാമത്തെ വരവിൽ നിന്നോടുകൂടെ എടുക്കപ്പെടാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വരവിനായി ഞങ്ങളെ തന്നെ ഒരുക്കണമേ. ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളുടെ അനീതികളും ഞങ്ങളുടെ തിന്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മായിച്ചു കളഞ്ഞ് നിന്റെ മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. സകല കൃപകളിലും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.